നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി നമ്മുടെ onnaku meen fry ready ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റി ഉണ്ട്. ഞാൻ പൂജ onnaku meen fry ചെയ്യണ പോനെ ഫ്രണ്ട്സ്. ഇപ്പൊ ഇത് ഞാൻ തുലിക്ക് കല്ലിനിട്ട് എടുത്തു. ഇപ്പൊ ഇത് കറുത്ത കളർ ഉണ്ടേനാ നമ്മുടെ onnaku meen. ഇപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇവിടെ അപ്പൂപ്പന്മാരായിട്ട് കരോള് എടുത്ത് ഇവിടെ വരും. കുറച്ചൊക്കെ സൗണ്ട് ഒക്കെ കേട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം പുറത്ത് പോയി. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ onnaku meen fry ചെയ്യണ പോനെ ഫ്രണ്ട്സ്. സോ ഞാൻ എങ്ങനെ ഫ്രൈ ചെയ്യണ അത് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ആക്ച്വലി ഇന്നലെ സണ്ണിൽ കുറച്ച് onnaku meen കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ രാത്രിക്ക് വന്നു അവൻ. സോ ഇപ്പോ ഇന്ന് നമുക്ക് ഉണ്ടാക്കാം കുറച്ച് onnaku meen fry ചെയ്യാം. രാത്രിക്ക് നമുക്ക് ഒരു മീൻ വറുത്തത് അങ്ങനത്തെ അങ്ങനത്തെ കഴിക്കുന്ന ഇഷ്ടമാണ്. സോ നമുക്കത് ഉണ്ടാക്കാം. സോ ഞാൻ ഫുൾ പ്രോസസ്സ് നമുക്ക് അങ്ങനെ ക്ലീൻ ചെയ്യണം, എങ്ങനെ നമുക്ക് അതിനെ മസാല മിക്സ് ചെയ്യണം, പിന്നെ എങ്ങനെ ഫ്രൈ ചെയ്യണം, അതൊക്കെ ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്, ഫുൾ വീഡിയോ നോക്കൂ. ഇന്ന് ഞാൻ രസം ഉണ്ടാക്കുന്നുണ്ട് ഫ്രണ്ട്സ്. രസത്തിന്റെ റെസിപ്പി ഞാൻ നിങ്ങളുടെ കൂടെ ഓൾറെഡി ഷെയർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പോയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ ലിങ്ക് ഇടാം. സോ ഇപ്പോ
സൈഡ് അല്ല ഉപ്പേരി ഉണ്ടാക്കിയത് കാലത്ത്
സോ ആ സോ ഇതിന് കൂടെ ഞാൻ ഉപ്പേരി കാലത്തിന് കടല
കടലപ്പരിപ്പ്
കടലപ്പരിപ്പ് ഉണ്ടെന അതിന് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പൊ ഉണ്ട്, കുറച്ചുണ്ട്, പക്ഷെ നമുക്ക് ഒരു side dish മാത്രമേ നമുക്ക് onnaku meen fry ചെയ്യാം കുറച്ച്. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് onnaku meen ഉണ്ടേന അത് കുറച്ച് വെള്ളത്തിലേക്ക് വെക്കണം. സോ അത് കുറച്ച് സോഫ്റ്റ് ഒക്കെ ആവും. സോ നമുക്കത് ക്ലീൻ ചെയ്യാൻ ഈസി ആവും ഫ്രണ്ട്സ്. സോ ഇവിടെ ആദ്യം നമുക്ക് onnaku meen ഒരു പാത്രത്തിലേക്ക് വെക്കണം. ഫുൾ ഫ്രൈ ചെയ്യണം. നോക്കൂ ഫ്രണ്ട്സ്, ഇത് മാന്തള ഉണ്ട്, മാന്തള ഉണക്ക മീനുണ്ട്. എത്ര വേണം പകുതി ഇടുന്നു ഫ്രണ്ട്സ്. ആക്ച്വലി ഞാൻ പകുതിനെ എടുത്തു, കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു. സോ എത്ര നമുക്ക് മതി ഇപ്പോൾ ചോറ് കൂടെ കഴിക്കാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇത് നമുക്ക് വെള്ളത്തേക്ക് വെക്കണം. വെള്ളം ഇടാം ഇതില് നമുക്ക്. ഇപ്പോ ഇത് കുറച്ച് സോഫ്റ്റ് ആവണം. സോ നമുക്കത് ഈസി ഈസി ആവും, കുറച്ച് ക്ലീൻ ആവാൻ വേണ്ടിട്ടാ. ഇതിന്റെ തുളി അതൊക്കെ ആ പിന്നെ കുറച്ച് ഉപ്പൊക്കെ പോവാൻ വേണ്ടിട്ടാ.
ഉപ്പ് പോകാനും പിന്നെ
പിന്നെ ഇത് തുള്ളി ഡ്രൈ ഉണ്ട്, നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസി ആവാൻ വേണ്ടിട്ട് നമ്മുടെ എങ്ങനെ വെള്ളം ഇടുന്നത്. സോ ഇപ്പൊ അങ്ങനെ വെക്കാം, കുറച്ച് അരമണിക്കൂർ മതി. സോ ഇവിടെ രസമിക്ക് നമ്മുടെ ബോയിലൊക്കെ വന്നിട്ടുണ്ട്. സോ ഇത് ഞാനിപ്പോ മാറ്റി വെക്കാം. ഇവിടെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, അവിടെ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. സോ അത് ചായ കുറച്ച് നമ്മുടെ ചൂടാവണം. സോ നമുക്ക് ചായ കുടിക്കാം. ചൂടാവുമല്ല ഫ്രണ്ട്സ്, അത് തൽക്കണം കുറച്ച്. ഇപ്പൊ തന്നെ ഞാൻ വെള്ളം പിന്നെ ചായപ്പൊടി വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം, കുഞ്ഞി പാത്രത്തിലേക്ക്.
പാത്രം കഴുകി വെക്കണം.
ആ പിന്നെ ഇതാ വെള്ളി പാത്രം നമുക്ക് കഴുകി എടുക്കാം. സോ നമ്മൾ കുറച്ച് ഈസി ആവും. രാത്രിക്ക് നമുക്ക് കൂടുതൽ പാത്രം ഉണ്ടാവില്ല കഴിക്കാന് ശേഷം. പിന്നെ കഴിക്കാന് ശേഷം കുറച്ച് ബോർ അടിക്കും നമുക്ക് കുറച്ച് പാത്രം കഴുകാൻ വേണ്ടിട്ടാ. സോ അങ്ങനെ നമുക്ക് വലിയ വലിയ പാത്രം വൈകുന്നേരം ക്ലീൻ ചെയ്തിട്ട് എടുക്കണം.
ഇവിടെ കറ്റി വെച്ചോ.
ഇതാണ് ഫ്രണ്ട്സ് ഞാൻ കടല പരിപ്പ് ഉപ്പേരി ഉണ്ടാക്കണ്ടായിരുന്നു രാവിലെ. കുറച്ചൊക്കെ ബാക്കിയുണ്ട്, അത് കുറച്ച് നമുക്ക് ചൂട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇപ്പൊ കുറച്ച് ചായ കൂടി കഴിക്കാം. വേണമെങ്കിൽ ഇതിന്റെ റെസിപ്പി ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും ഒരു ദിവസം. പക്ഷെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ജസ്റ്റ് പറയും ഫ്രണ്ട്സ്. ഇവിടെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തു, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഉണക്കമുളക് ഉണ്ട് അത് എടുത്തു ഞാൻ ക്രഷ് ചെയ്തിട്ട് എടുത്തു. പിന്നെ അത് നമ്മുടെ എണ്ണയിലേക്ക് ഇത് നമ്മുടെ ക്രഷ് ചെയ്ത വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ഉണക്കമുളകിന്റെ പേസ്റ്റ് നമുക്ക് ഇടണം. അത് കുറച്ച് നമുക്ക് നൈസായിട്ട് ബ്രൗൺ ചെയ്തിട്ട് എടുക്കണം. പിന്നെ കറിവേപ്പില ഇടണം, അത് കുറച്ച് അങ്ങനെ അലക്കി കൊടുക്കണം. പിന്നെ അത് നമ്മുടെ കടലപ്പരിപ്പ് ബോയിൽ ചെയ്ത അതിനെ ഇടണം. സോ നമുക്ക് നല്ല ഒരു ഉപ്പേരി റെഡി ആവും നമ്മുടെ കടല ഉപ്പേരി. സോ നമ്മുടെ കടലപ്പരിപ്പ് ഉപ്പേരി അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പിന്നെ ചായക്ക് ബോയിൽ വന്നു. സോ നമുക്ക് ചായ എടുക്കാം. അപ്പൊ ചായ എടുക്കുന്ന ഞാൻ കപ്പിലേക്ക് പിന്നെ പിന്നെ വെക്കാം. എനിക്ക് കുറച്ച് മധുരം വേണം കൂടുതൽ. സോ ഞാൻ കുറച്ച് മധുരം ഇടും ഇതിലിപ്പോ. പഞ്ചസാര എടുത്തു ഞാൻ കുറച്ച്, അത് പഞ്ചസാര ബോയിൽ ആവണം. പിന്നെ ഇവിടെ ഉപ്പേരിക്ക് നമ്മുടെ ചൂടായിന്റെ നമുക്ക് മാറ്റി വെക്കാം ഒരു പ്ലേറ്റിലേക്ക്. സോ ചായ റെഡി ആയിണ്ട്. ഇപ്പൊ ഞാൻ ചായ കുടിക്കാം കുറച്ച്. അതിനുശേഷം നമുക്ക് മീൻ ഉണക്ക മീൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പൊ എൻ്റെ ചായ കുടിച്ചാൽ കഴിഞ്ഞു. സോ ഇപ്പൊ കുറച്ച് പണി ചെയ്യാം നമുക്ക്. ഇവിടെ ഞാൻ രാവിലത്തെ ചോറ് കുറച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ടാ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചു, ഒരു ഗ്ലാസ് നമുക്ക് ചോറ് ഉണ്ടാക്കാം. പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങളായിട്ടുണ്ട്, അത് കുറച്ച് കഴുകി എടുക്കാം. പിന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം ഫ്രണ്ട്സ്. ഇവിടെ നമ്മുടെ ഡൂഡ് പിന്നെ കുഞ്ഞിക്ക് ഇരിക്കുകയാണ്. മീനിന്റെ മനം മനം സൂങ്കെ കേസ് ബോലേഗെ മനം വന്നിട്ട് അവരെ ഇരിക്കുകയാണ്. നോക്കൂ ഫ്രണ്ട്സ്, കുഞ്ഞി കുഞ്ഞി കുഞ്ഞി. ഇവിടെ വെള്ളം ചൂടായിണ്ട്. സോ ഇപ്പൊ നമുക്ക് ഇതിലെ ചോറ് വെക്കാം. സോ ഇവിടെ ഞാൻ അരി വെക്കാം. സോ അരി ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷന്റെ പച്ചരി ഉണ്ട്. ഇത് ഇപ്പൊ നമുക്ക് കഴുകി എടുക്കാം. കുറച്ച് നമുക്ക് സാധാ വെള്ളം ഇത് കുറച്ച് വാഷ് ചെയ്യാം മൂന്ന് നാല് പ്രാവശ്യം. പിന്നെ നമുക്ക് കുറച്ച് ചൂട് വെള്ളം രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇത് വെക്കാം വെള്ളത്തേക്ക്.
വാഷ് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യണം. കുറച്ച് കയ്യിന് നമുക്ക് അത് റാഷന്റെ ഉണ്ട്, അതിനെ കുറച്ച് പൊടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യണം. സോ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യും. ഇത് ഞാൻ സാധാ വെള്ളം വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് ചൂട് വെള്ളം ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് ഇത് അരി കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. നമുക്ക് കയ്യിൽ തന്നെ അങ്ങനെ അങ്ങനെ ചെയ്യണം. കുറച്ച് ചൂടൊക്കെ ഉണ്ടെന്നാ നമുക്ക് കൈക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെ അങ്ങനെ കയ്യിൽ തന്നെ നമുക്ക് ചെയ്യണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം, നമുക്ക് വാഷ് ചെയ്യണം. ഒരു പ്രാവശ്യം ചെയ്യാം. സോ ഇപ്പൊ ഇത് വാഷ് ചെയ്തു ഞാൻ. ഇപ്പോ ഇവിടെ ഇത് പാത്രത്തിലേക്ക് വെക്കാം അരി. പിന്നെ നമ്മുടെ ചോറ് കുക്കാവണം. ഇത് കൂടുതൽ സമയം എടുക്കുന്നില്ല. നമ്മുടെ റാഷന്റെ പച്ചരി പത്ത് അഞ്ച് പത്ത് മിനിറ്റ് മതി ഇത് വേവിക്കാൻ വേണ്ടിട്ടാ. അരി കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം. സോ അത് കുറച്ച് തിളക്കണം. പിന്നെ നമുക്കത് സ്ലോ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് നമുക്ക് മീൻ കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫ്രണ്ട്സ്. അങ്ങനെ കുറച്ച് അങ്ങനെ പൊന്തിയായിട്ട് വന്നു. സോ ഇപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ അത് നമുക്ക് വാഷ് ചെയ്യണം. സോ ഫസ്റ്റ് നമുക്ക് ഇത് നന്നാക്കണം. സോ ഇതിനെ നോക്കൂ, ഇതിനെ അങ്ങനെ തുള്ളിക്കുണ്ട്. അതൊക്കെ നമ്മൾ വെള്ളത്തേക്ക് വെക്കുമ്പോൾ അത് സോഫ്റ്റ് ആവും. സോ നമുക്കത് അങ്ങനെ എടുക്കണം. ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. പിന്നെ ഇവിടെ നമുക്ക് എടുക്കണം. സോ ഇപ്പൊ ഇത് ഞാൻ തുള്ളിക്ക് കല്ലിനിട്ട് എടുത്തു. ഇപ്പൊ ഇത് കറുത്ത കളർ ഉണ്ടേനാ, അത് നമുക്ക് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. കത്തിന് കട്ട് ചെയ്തു ഞാൻ. സോ ഇപ്പൊ ഇത് നന്നാക്കിയിട്ട് അതിൻ്റെ അങ്ങനെ ഞാൻ എല്ലാം നന്നാക്കിയിട്ട് എടുക്കാം. ഇത് വെള്ളത്തേക്ക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു അരമണിക്കൂർ. സോ അത് കുറച്ച് സോഫ്റ്റ് ആയതിൻ്റെ സോ ഈസിലി ആയിട്ട് അങ്ങ് റിമൂവ് ആവുന്നുണ്ട്. അത് കറുത്ത ഭാഗം ഉണ്ടെന്നാ അത് നമുക്ക് കളയണം ഫ്രണ്ട്സ്, കട്ട് ചെയ്തിട്ട് എടുക്കണം.
പിന്നെ ഇതിന്റെ പേര് മാന്തലുണ്ട് അമ്മ. ഇത് മാന്തൽ മീനുണ്ട്, മാന്തൽ ഉണക്ക മീൻ. ഇവിടെ വെക്കാം. നോക്കൂ, അങ്ങനെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്യാം. നോക്കൂ, എത്ര ക്ലീൻ ആയിട്ട് ക്ലീൻ ആയിട്ടേന. അങ്ങനെ ഞാൻ നന്നാക്കണം, നന്നാക്കിയിട്ട് എടുക്കാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞി പിന്നെ ഡൂഡ് അവർക്ക് മീൻ വേണം. മീനിന്റെ മണം വന്നിട്ട് അവരെ അങ്ങനെ മ്യാവ് മ്യാവ് ചെയ്യും. നിക്ക നിക്ക തരാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ എല്ലാം നന്നാക്കിയിട്ട് എടുത്തു. പിന്നെ ഇവിടെ കുറച്ച് അത് തന്നെ തുള്ളിക്ക് ആയിട്ട് ഇത് ഞാൻ ഇപ്പോ കുറച്ച് കല്ലിനിട്ട് എടുക്കാം.
പൂച്ചോട്ട് പൂച്ചോട്ട് കൊടുക്കാം.
ആ പൂച്ചക്കുട്ടിക്ക് കേൾക്കാം, പക്ഷെ അവരെ ഇത്ര കഴിക്കില്ല. വെറുതെ അത് അവര് മ്യാമ്യോ പറയും. ഇതിന് ഉപ്പ് ഉണ്ടേനാ കൂടുതൽ. കുറച്ച് കഴിച്ചിട്ട് ശേഷം അവര് നിർത്തും. കഴിച്ചോ? അവർക്ക് കൊടുത്തു ഞാൻ.
പച്ചമുളക് അവളോ കുഞ്ഞോ
അവിടെ ഉണ്ടാവും.
കുഞ്ഞു വന്നില്ലല്ലോ.
കുഞ്ഞി പാപ്പോ പോയി, എടുത്ത് പോയി വേഗം.
ഓടിയോ?
ആ ഓടി, പിടിച്ചിട്ട് ഓടി അവൻ. ആക്ച്വലി ഞാൻ അത് തുള്ളി പിന്നെ ഇവിടെ വന്നപ്പോ ഇത് ഫ്രൈ ചെയ്യുമ്പോ അത് അവർ കുറച്ചൊക്കെ അരച്ചൊക്കെ ഉണ്ടാക്കും ഫ്രണ്ട്സ്. സോ അത് വേണ്ടിട്ട് അവർ കുറച്ച് ശാന്തിക്ക് വേണ്ടിട്ട് ഞാനത് കുറച്ച് തുള്ളി ഇപ്പൊ കൊടുത്തു. പിന്നെ നമ്മുടെ കുഞ്ഞി അത് ഓടിപ്പോയി, ഫുള്ള് എടുത്ത് ഓടിപ്പോയി. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടീസ് പിന്നെ ഡൂഡ് അവർക്ക് ഇത്ര കിട്ടില്ല. സോ അത് കുറച്ച് ശാന്തി ഉണ്ടാവും. നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം നേരെ. പിന്നെ ഇത് ഫ്രൈ ആവുമ്പോ ഞാൻ അവർക്ക് ചോറിനെ മിക്സ് ചെയ്തിട്ട് പിന്നെ അവർക്ക് കൊടുക്കും. പക്ഷെ ഇപ്പൊ കുറച്ച് ശാന്തിക്ക് വേണ്ടിട്ട് അങ്ങനെ ചെയ്തു. സോ ഇതിപ്പോ നമുക്ക് വാഷ് ചെയ്യാം. ആജമ്മ. സോ ഇപ്പോ ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം. ഇതിന് കൂടുതൽ ഉപ്പ് ഉണ്ടാവുന്ന ഫ്രണ്ട്സ്, കല്ലുപ്പ്. സോ അത് ഉപ്പൊക്കെ കുറച്ച് പോവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ വാഷ് ചെയ്തിട്ട് എടുക്കണം. വെക്കാം വേറെ പാത്രത്തിലേക്ക് അങ്ങനെ.
ഒരു പ്രാവശ്യം പിന്നെ വാഷ് ചെയ്യാം, പിന്നെ മതി. അങ്ങനെ കുറച്ച് കഴുകി എടുക്കാം പാത്രം. സോ ഇപ്പോൾ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് മസാല മിക്സ് ചെയ്യാം. ഇവിടെ ചോറും ആയിട്ടുണ്ട്. നമ്മൾ അഞ്ച് പത്ത് മിനിറ്റ് തന്നെ എടുക്കും ഫ്രണ്ട്സ്. സോ അതായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെ കുറച്ച് കഞ്ഞി വെള്ളം മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ വെക്കാം. ഇവിടെ ഇതിലിപ്പോ നമുക്ക് മസാല കൂടുതൽ മസാല നമുക്ക് വേണ്ട. ഇത് ഉണക്ക മീനുണ്ട് അപ്പൊ നമുക്ക് മുളക് പൊടി മാത്രം മതി. ഉപ്പ് ഇടാൻ ആവശ്യമില്ല, കാരണം ഇത് ഉണക്ക മീനിലേക്ക് കൂടുതലൊക്കെ മീൻ ഉപ്പ് ഉണ്ടാവൂന. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ഇടാൻ ആവശ്യമില്ല. വെറുതെ നമുക്ക് മുളക് പൊടി അങ്ങനെ ജസ്റ്റ് എല്ലാ സൈഡ് നൈസായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കണം. അങ്ങനെ തേച്ചിട്ട് മീനിലേക്ക് എടുക്കണം. പിന്നെ ഇത് വെക്കാം, നമുക്ക് ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മ നോക്കൂ, മുളക് പൊടി ഞാനങ്ങനെ ഇതിൽ മിക്സ് ചെയ്തു, നൈസായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വറുത്തിയെടുക്കാം. ഇപ്പോൾ ഇത് വറുത്ത് വറുത്തിയെടുക്കുമ്പോൾ കുറേ സമയം എടുക്കുന്നില്ല, വേഗം അഞ്ച് മിനിറ്റിനെ ആവും. നമുക്ക് ഫ്രൈ ചെയ്യാം. ഗ്യാസ് കത്തിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് എണ്ണ നമുക്ക് മതി. മതിന എത്ര
മതി മതി, കുറച്ച് മതി, ഞാൻ ബാക്കി വരും.
ആ എടുക്കണം കുറച്ച്.
കുറച്ച്.
ഉം കുറച്ച് കൂടിയിട്ടായിട്ടുണ്ട്. സോ അത് കുറച്ച് നമുക്ക് മാറ്റി വെക്കാം, കാരണം ഇതിന് എണ്ണ നമുക്ക് വേറെ ലൈക്ക് യൂസ് ചെയ്യാൻ വരില്ല ഫ്രണ്ട്സ്. സോ നമുക്ക് കുറച്ചിനെ എടുക്കണം, അത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിട്ടാ. എത്ര മതിന?
ഉം, ആ മതി മതി.
ആ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അത് എണ്ണ കുറച്ച് ചൂടാവണം. സോ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് ഉണക്ക മീൻ ഇടാം.
മതി. ഇപ്പോൾ ഇത് അടച്ചു വെക്കാം ഞാൻ. പിന്നെ ഇത് സ്ലോ ഫ്രൈ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യണം. സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ അത് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടില്ല നമുക്ക്. സോ അങ്ങനെ സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്യണം. സോ നമുക്ക് ഒരു പ്രാവശ്യം നോക്കാം ഫ്രണ്ട്സ്. നോക്കൂ, ഇത് കുറച്ചൊക്കെ അങ്ങനെ ഫ്രൈ ആയിണ്ട്, രണ്ട് മിനിറ്റ് ആയിണ്ടായിരുന്നു ആയിണ്ടാവും ഫ്രണ്ട്സ്. അല്ലെങ്കിൽ മീൻസ് അങ്ങനെ മറിച്ചിടാം നമുക്ക്. പിന്നെ വേറെ സൈഡ് നമുക്ക് കുറച്ച് അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ അത് വേറെ സൈഡിലേക്ക് ഇപ്പോൾ എത്ര സമയം എടുക്കുന്നില്ല. സോ നിങ്ങൾക്ക് നോക്കണം ഫ്രണ്ട്സ്, ഒരു സൈഡിലേക്ക് മാത്രം കുറച്ച് അതൊക്കെ സമയം എടുക്കും. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഉണക്ക മീൻ ഉണ്ടാക്കും, അതിനെ നമുക്ക് जो खाने वाले लोग रहेगा उसके चले കഴിക്കില്ല, ആ കഴിക്കുന്നവർക്ക് ഇതിന്റെ മണം ഇഷ്ടാവും ഫ്രണ്ട്സ്.
കഴിക്കുന്നവർക്ക്
പക്ഷെ കുറെ പേര് ഇത് കഴിക്കില്ല, അവർക്ക് ഇത് ഇത് ഇതിന്റെ മണം ഇഷ്ടായില്ല. നമ്മ അങ്ങനെയൊക്കെ ഉണ്ട്, അവർക്ക് ഇത് കുറച്ച് ഇഷ്ടായില്ല. പക്ഷെ നമുക്ക് നമ്മുടെ കഴിക്കുന്നുണ്ട്, സോ നമുക്ക് അത് നല്ല മണം ആയിട്ട് നമുക്ക് അത് തോന്നും ഫ്രണ്ട്സ്. സോ നല്ല മണംക്ക് വേണ്ടിണ്ട്. നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം. അതിൻ്റെ കുറച്ച് അല്ലെങ്കിൽ പിന്നെ ഞാനും മറിച്ചെടുത്തു. കുറച്ച് കൂടി ബ്രൗൺ ആവണം, അത് വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇത് അതിൻ്റെ നമുക്ക് ഇത് ഇത് അതിൻ്റെ നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് നമ്മൾ ഉണക്ക മീൻ ഇപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇവിടെ നോക്കൂ, നല്ല ടേസ്റ്റി മാന്തല ഉണക്ക meen fry അതിൻ്റെ. നമുക്ക് സെക്കൻഡ് ട്രിപ്പ് വെക്കാം. നിങ്ങൾ മീൻസ് കുറച്ച് നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സ് എരിവ് കുറച്ച് കൂടുതൽ തന്നെ ഇടണേ, അല്ലെങ്കിൽ അതൊക്കെ എത്ര നമുക്ക് ടേസ്റ്റ് ആവില്ല. ഉണക്ക മീനുണ്ട് എന്നാ കുറച്ച് എരിവ് വേണം നമുക്ക്. ഇത് വെച്ചു ഞാൻ. പിന്നെ ഇത് അടച്ചു വെക്കാം ഞാൻ. പിന്നെ അത് ഫ്രൈ ആയിട്ട് നമുക്ക് എങ്ങനെ അറിയാം ഫ്രണ്ട്സ്, അത് നമ്മൾ കുറച്ച് തടത്തടക്ക സൗണ്ട് വരും. അത് നമ്മുടെ ഇടുമ്പോ കുറച്ചൊക്കെ വെള്ളം ഉണ്ടേന, അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് ഫ്രൈ ആവുമ്പോ അതൊക്കെ പോവും. നമുക്കത് അത്രയും പൊട്ടി മീൻസ് ऐसे बोलेगा ना, വെള്ളം പൊട്ടുന്ന സൗണ്ട് അതൊക്കെ നമുക്ക് കേട്ടില്ല. സോ അതിന് നമുക്ക് ഒരു സൈൻ ഉണ്ട്, ഇത് അതിൻ്റെ നമുക്കത് മറിച്ചിടാം.
खाते हो हम लोग
സോ ഇപ്പൊ ഇത് നമുക്ക് മറിച്ചിടാം. ഫ്രൈക്ക് ആയിണ്ട്. സോ അത് മറ്റേ സൈഡ് കുറച്ച് ഫ്രൈ ആവണം. സോ ഇതിനെ ഇപ്പോ അത് തടത്തടക്ക് സൗണ്ട് വന്നാ നിർത്തി ഇത് ഫ്രൈ ആയിണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ ഞാനെല്ലാം ഫ്രൈ ചെയ്യും ഫ്രണ്ട്സ്. സോ നമുക്ക് ചോറുക്ക് ഉണക്കമീൻ ഉണ്ടാവും ഇന്നെ.
അടച്ച് വെക്കാം. അത് കുറച്ച് ഫ്രൈ ആവണം. ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാം, ഞാൻ ഇവിടെ വന്നപ്പോൾ അത് ഉണക്ക മീൻ കഴിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിലേക്ക് എത്രയും ഉണക്ക മീൻ നമ്മുടെ ഉണ്ടാക്കുന്നില്ല. കാരണം എൻ്റെ അച്ഛൻ പിന്നെ എൻ്റെ അനിയൻ ഉണ്ടേന, അവർക്ക് എത്ര ഇഷ്ടമില്ല ഉണക്ക മീനിന്റെ മണം. സോ അവർ ഉണ്ടാക്കില്ല. ഇവിടെ വന്നപ്പോൾ നമ്മൾ കൂടുതൽ ഞാൻ അങ്ങനെ കൂടുതൽ കഴിക്കാൻ തുടങ്ങി ഉണക്ക മീൻ, ഉണക്ക ചെമ്മീൻ അങ്ങനത്തെ. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാം അത് ഷെയർ ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രണ്ട്സ്. ഞാൻ അമ്മ അമ്മാനെ പഠിച്ചു, അമ്മ എനിക്ക് പഠിപ്പിച്ചിട്ടു എങ്ങനെ ഉണ്ടാക്കുന്നത്. സോ അത് ഒരു ദിവസം ഷെയർ ചെയ്യും. സോ ഇന്ന് ഞാൻ ഷെയർ ചെയ്ത് ചെയ്തു എങ്ങനെ നമുക്ക് ഉണക്ക മീൻ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ഉണ്ട് ഇത്. നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല രസമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എണ്ണനെ ഫ്രൈ ചെയ്തു. ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം, അത് എണ്ണ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് എണ്ണ മതി, അല്ലെങ്കിൽ കൂടുതൽ എണ്ണ ഉണ്ടാവും ഉണ്ടെങ്കിൽ അത് നമുക്ക് വേറെ ഒരു കറിയിലേക്ക് യൂസ് ചെയ്യാൻ വരില്ല. സോ നമുക്ക് അത് നോക്കിയിട്ട് എടുക്കണം ഫ്രണ്ട്സ്. അതിനെ അതിനെ അത് കൈ കഴിഞ്ഞു അങ്ങനത്തെ നമ്മുടെ അങ്ങനെ ചെയ്യുന്ന ഫ്രണ്ട്സ്. സോ അതിനെ ഞാൻ ഷെയർ ചെയ്തു. പിന്നെ പിന്നെ ഇവിടെ നമ്മുടെ ഡൂഡ് കുഞ്ഞിക്ക് വെയിറ്റിംഗ് ഉണ്ട്. അവർക്ക് ഉണക്ക് മീൻ ചോറ് വേണം. നാടൂടെ പേര് വിളിക്കുമ്പോൾ അവർ കുറച്ച് കൂടുതൽ മ്യാവ് മ്യാവ് പറയും. സോ ഞാൻ ഇപ്പോൾ പനി ചെയ്യും. പിന്നെ ഞാൻ എന്നെ ഉണക്കമീൻ ഉണ്ടാക്കിന ഫ്രണ്ട്സ്. സോ എനിക്ക് എൻ്റെ ഇപ്പോൾ ഹസ്ബൻഡിക്ക് വേണ്ടിട്ടാ മുട്ട ഉണ്ടാക്കട്ടെ വരും, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം ഞാൻ. കാരണം എൻ്റെ ഹസ്ബൻഡ് മീൻ കഴിക്കുന്നില്ല, അവർക്ക് എത്ര ഇഷ്ടമില്ല മീൻ. ചിക്കൻ വേറെ അരച്ചിക്കൻ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കും, പക്ഷേ മീൻ എത്ര ഇഷ്ടമില്ല. സോ മുട്ട ഉണ്ടാക്കാം, അത് ഞാൻ കഴിക്കുന്ന സമയം ഉണ്ടാക്കാം പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ ഞാനമ്മ കുറച്ച് വേഗമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ അനിയൻ അവർക്ക് കുറച്ച് ലേറ്റ് വരും എന്നാ. സോ അവര് രണ്ടാളും കൂടിയിട്ട് കഴിക്കുന്നുണ്ട്. സോ അവർക്ക് ഞാൻ മുട്ട ഓംലെറ്റ് അതേ സമയം ഉണ്ടാക്കിയിട്ട് കൊടുക്കും എൻ്റെ ഹസ്ബൻഡിക്ക്. പിന്നെ നമ്മുടെ സനിൽ അവർക്ക് കഴിച്ചു, അവർ കഴിക്കുന്നുണ്ട് മീൻ. അത് വേണ്ടിയിട്ട് അവർ എന്നെ കൊണ്ടുവന്നു കുറച്ച് ഉണക്ക് മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അവർക്ക് കുറച്ച് അങ്ങനെ മൂടിക്ക് വന്നുണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ടാ. സോ ഇനി ഞാൻ ഇനി നമുക്ക് ഉണക്ക മീൻ സ്പെഷ്യൽ ഉണ്ട്.
അങ്ങനെ ഞാനങ്ങനെ മീൻ കറി ഉണ്ടാക്കും ഫ്രണ്ട്സ്, മീൻ കറി. അതിന് ഞാൻ എൻ്റെ ഹസ്ബൻഡിലേക്ക് പിന്നെ മുട്ടക്കറി ഉണ്ടാക്കും. അങ്ങനെയുണ്ട്. അവർ മീൻ കഴിച്ചിട്ടില്ല, കഴിക്കില്ല. അത് ചിലപ്പോ ചിലപ്പോ അങ്ങനെ മൂഡ് ഉണ്ടെങ്കിൽ, അത് വെള്ളി മീൻ ഉണ്ട് ഉണ്ടെങ്കിനാ അത് നമ്മുടെ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോ മൂഡ് വന്നെങ്കിൽ കുറച്ച് കഴി കഴിക്കും. പക്ഷെ കൂടുതൽ മീൻസ് അങ്ങനെ കഴിക്കാൻ ഹസ്ബൻഡിക്ക് തോന്നില്ല, സജ്ജിലേക്ക്. അങ്ങനെ ഉണ്ട് കുറച്ച് അത് ഉണ്ട്. ഒരു ട്രിപ്പ് ലാസ്റ്റ് അതൊക്കെ ഫ്രൈ ആവണം. ഞാൻ കുറച്ച് ഇറുക്കി. അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് സൗണ്ടൊക്കെ വരുമ്പോ നിർത്തുമ്പോ അതിന് ഞാൻ പോകുമ്പോ നോക്കും, പിന്നെ അത് മറിച്ചിടും. പിന്നെ കുറച്ച് നമുക്ക് സൗണ്ട് ഒക്കെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. കുറച്ച് ക്രിസ്മസ് അപ്പപ്പന്മാരെയൊക്കെ വരും. ഇപ്പോ ക്രിസ്മസ് ആയിണ്ടാ, സോ അവര് വരുന്നുണ്ട്. അതൊക്കെ സൗണ്ട് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഡ്രം ഡേ, പിന്നെ അത് സോങ് ഡേ ഇവിടെ വരും കുറച്ചിന് കുറച്ച് കഴിഞ്ഞിട്ട്. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് നമ്മുടെ onnaku meen fry റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റി ഉണ്ട്. കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ചോറുക്ക് കുറച്ച് നേരം ഉണ്ട്, പക്ഷെ ഞാൻ കുറച്ച് കഴിക്കാം, കുറച്ച് മതി എനിക്ക്. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ അമ്മ? നല്ല ഉപ്പുണ്ട്. ഇതിന് നമുക്ക് ഉപ്പ് ഇടാൻ ആവശ്യമില്ല. ചോറ് കൂടി ഇത് ശരിയാവും. അങ്ങനെ വെറുതെ കഴിക്കാൻ അത്ര പറ്റില്ല. ഞാൻ ജസ്റ്റ് അങ്ങനെ കാണിച്ചു തന്നു ഫ്രണ്ട്സ് കഴിച്ചിട്ട്. പിന്നെ ഇവിടെ കുറച്ച് ഡൂഡ് പിന്നെ കുഞ്ഞിക്ക് കൊടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഇന്നെ മാന്തല ഫ്രൈ ചെയ്തു ഉണക്കമീൻ. പിന്നെ മഹാരാഷ്ട്രൻസ് കൂടുതൽ കഴിക്കുന്നുണ്ട് ഉണക്കമീൻ. എന്താ ബൊമ്പിൽ,
ബോമ്പിൽ, ബാങ്കട, അയില അയില ചെമ്മീൻ, പൊടിമീൻ.
അയില, ചെമ്മീൻ, അതൊക്കെ കൂടുതൽ പൊടിമീൻ അതൊക്കെ കൂടുതൽ അവർ കഴിക്കുന്നുണ്ട്. അയില അയില ബൊമ്പിൽ പോലത്തെ
बोम्बिल क्या मालूम, बोम्बिल को क्या बोलते हैं उधर?
ആഹാ അവര് മഹാരാഷ്ട്രന്റെ ഒരു മീനുണ്ട്, അവര് അതിനെ കൂടുതൽ കഴിക്കും. ബൊമ്പിൽ പറയുന്നത് നമ്മുടെ ഉം അവര് അതിനെ കൂടുതൽ കഴിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും മാന്തൽ ഉണക്ക മീൻ ഫ്രൈ. പിന്നെ നമ്മൾ ക്രിസ്മസ് അപ്പാ അപ്പൂപ്പന്മാരെ വന്നു, സാന്റക്ലോസ്, പിന്നെ അത് ഡ്രം എടുത്ത് നമുക്ക് നോക്കാം.
കരോള് ഇതൊക്കെ പറയേണ്ടത്.
കരോൾ കരോൾ വന്നു, ഡ്രം എടുത്ത് സാന്റക്ലോസ് ആയിട്ട് ക്രിസ്മസ് ട്രീ ഒരു അങ്ങനെ ഉണ്ടാവണ അങ്ങനെയൊക്കെ ഉണ്ട്.
കരോള് വന്നു പറഞ്ഞാൽ അപ്പൊ കരോള് വന്നിട്ടുണ്ട്.
ആ ആ കരോൾ കരോൾ സോറി ഫ്രണ്ട്സ്, കരോൾ. ഇത് ആക്ച്വലി കരോളിലേക്ക് പോവും, പക്ഷെ അത് വെള്ളി കരോൾ. അത് നമുക്ക് റോഡിലേക്ക് അങ്ങനെ കാണി കാണിട്ട് മീൻസ് കണ്ടിട്ട് വരും. പിന്നെ ഇത് വീട്ടിൽ തന്നെ അങ്ങനെ ഇവിടെ വന്നപ്പോ ഞാൻ കണ്ടു ഫ്രണ്ട്സ് കൂടുതൽ പിള്ളേരെ കുറച്ച് മീൻസ് പിള്ളേരെ കുറച്ച് സാന്റക്ലോസ് അപ്പൂപ്പന്മാരെ ആയിട്ട് കരോള് എടുത്ത് ഇവിടെ വരും. കുറച്ചൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം പുറത്ത് പോയി. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, നമുക്കൊന്ന് റെക്കോർഡ് ചെയ്യാം. നോക്കൂ, നിൽക്കൂ ഫ്രണ്ട്സ്. ആക്ച്വലി ഇത് ചെറിയ പിള്ളേരെയൊക്കെ വരും നാ ഫ്രണ്ട്സ്, അതന്നെ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഉണ്ട് നാ അമ്മ. ചെറിയ പിള്ളേരെ കൂടിയിട്ട് അവരെ വരും. സജിൽ വന്നു. സജിൽ, നിനക്ക് മുട്ട ഉണ്ട്, മുട്ട കഴിക്കാൻ സമയം ഉണ്ടാക്കാം. ഇപ്പൊ കഴിക്കാൻ പോനെ.
ആരാണത്? അപ്പോണോ? പൈസ തരാം. പൈസ പിരിവുകാരെ പോണ പിരിവുകാരനാ.
അതാ അത് നമ്മുടെ അച്ഛൻ
ആരാ?
നമ്മുടെ ലാൽമാമനല്ലേ?
ലാലിന്റെ വീട്ടില്.
സോ ഇപ്പൊ ജസ്റ്റ് ക്രിസ്മസ് അപ്പൂപ്പന്മാരെ പോയി ഫ്രണ്ട്സ്. നിങ്ങളെ കണ്ട ഫ്രണ്ട്സ് എങ്ങനെ എത്ര ചെറിയ പിള്ളേരെ മൂന്ന് മൂന്ന് ഉണ്ടായിരുന്നു, മൂന്ന്, ആ, ഒരു രണ്ട് സാന്റാ ക്ലോസ്, ഒരു ഡ്രമ്മ് വെക്കാന്, പിന്നെ ഒരു ക്രിസ്മസ് ട്രീ പിടിച്ചിട്ടുണ്ടായിരുന്നു നാ. ആ അത് ക്രിസ്മസ്, ആ ക്രിസ്മസ് ട്രീ, ആ ആ നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അയിലോണ്ടിരിക്കും കണ്ടത്. സാന്താക്ലോസ്
ആ. പിന്നെ പിന്നെ സാന്റാക്ലോസ് നല്ല ജോഷിനെ ഉണ്ടായിരുന്നു നാ.
കരണ്ടിന് കത്തണ.
നല്ല നല്ല ജോഷായിട്ട് അവൻ ഡാൻസ് ഒക്കെ ചെയ്തു.
അവര് വീട്ടിലേക്ക് എങ്ങനെയൊക്കെ പോവാ? അവള് ഒറ്റ ഓടി നിന്ന് ഓടി പേടിച്ചിട്ട്.
അത് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി ഫ്രണ്ട്സ്, അവിടെ കുറച്ച് ചെറിയ കുട്ടിയുണ്ട്. സോ അവരെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് അത് പേടിച്ചിട്ട് പോയി ഉള്ളിൽ. എന്താണ് ഇത് അങ്ങനെ വിചാരിച്ചിട്ട് പോയി അവൻ. സോ അത് അത് കുറച്ച് രസമുണ്ട്. കുറച്ച് അങ്ങനെ ചെറിയ പിള്ളേരെ ഇപ്പൊ വരും കുറച്ച്. ഇപ്പൊ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് കായികന ആ ട്വന്റി ഫോർത്തൊക്കെ ട്വന്റി ഫോർ ഡിസംബർ ആയിട്ട് വരും ഇവിടെ കുറച്ച് അങ്ങനെ പിള്ളേര്.
ആ ട്വന്റി ഫോർത്തൊക്കെ വരും.
സോ എല്ലാവർക്കും മെറി ക്രിസ്മസ്. അമ്മ advance in advance merry Christmas. So ഇതായിരുന്നു ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ഉണക്കമീൻ ഫ്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ സജ്ജലിക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം, അതിന് കുറച്ച് സമയമുണ്ട്, ചോറും നേരെ ഞാൻ ഉണ്ടാക്കാം. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.